മോഹനല്ലേ
ആ
അമ്മേ, നമ്മുടെ പിന്നെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ നാണുചേട്ടനുണ്ടല്ലോ, പുള്ളിയുടെ പശു പ്രസവിച്ചായിരുന്നേ, ആദ്യത്തെ കുഞ്ഞാ.
ആ
അപ്പം നമ്മൾ പോയി ഒന്ന് കാണേണ്ട കാര്യമുണ്ടല്ലോ, ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കൊടുക്കണമേ. ഈ രണ്ട് ക്യാരക്ടേഴ്സും ഒരു ദോഷ കഥാപാത്രങ്ങളല്ല, അല്ല മറ്റൊരുത്തൻ നശിക്കണമെന്നോ അങ്ങനെയൊന്നുമുള്ള ചിന്താഗതിയുള്ളവരല്ല.
ആ
അവരുടെ താൽക്കാലികമായ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നടന്നു പോകണം, അതിനുള്ള ചെറിയ കള്ളങ്ങളൊക്കെ പറഞ്ഞ് അത്രയേ ഉള്ളൂ.
നിലനിൽപ്പിന് വേണ്ടിയിട്ട്. അതെ അതെ, അത്രയേ ഉള്ളൂ.
അല്ലാതെ അവരൊരു ദുഷ്ടബുദ്ധികളല്ല. എങ്കിൽ ആർട്ടിസ്റ്റുകൾ തമ്മിൽ ഒരു മാനസിക ഐക്യം വേണം. അല്ല രണ്ടുപേരും ഉടക്കി നിൽക്കുന്ന രണ്ട് ആർട്ടിസ്റ്റുകൾ തമ്മിൽ ഒരിക്കലും ഡെവലപ്പ് ചെയ്ത് വരത്തില്ല.
അണ്ടർസ്റ്റാൻഡിങ് വരില്ല. അതെ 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 അതെ.
അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും അതുപോലെ ഒരു ഒരേ മനസ്ഥിതിയുള്ളവരായിരുന്നു. അതാ അതിൻ്റെയൊക്കെ ഒരു വിജയത്തിൻ്റെ കാരണം. അതാ പതിനൊന്ന് വർഷമായിട്ട് ഒരു വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ചില പ്രായമുള്ള സ്ത്രീകളൊക്കെ ഇങ്ങനെ തിരക്കുമ്പം അറിയും ഇതുപോലെ മേളത്തെ നിലയിലാണ് ഞാനുണ്ടെന്ന് അറിഞ്ഞ് അവർ മേളി വന്ന് എൻ്റെ ഓഫീസിൽ വന്ന് എൻ്റെ ക്യാബിനിലേക്ക് കടന്നു വന്ന് കുറേ നേരമൊക്കെ എന്നെയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും.
ആ ആ ആ ആ ആവശ്യങ്ങളൊന്നുമില്ല, കാണാൻ വേണ്ടി.
കുറച്ച് നേരം അല്ല കാണാൻ വേണ്ടി കുറച്ച് നേരമൊക്കെ നോക്കി നിന്നിട്ട് പിന്നെ പറയും, മക്കളെ ഇങ്ങനെയൊന്നും ജീവിച്ചാൽ പോരാ, കുറച്ചുകൂടി ഉത്തരവാദിത്വം വേണം.
ഹായ്, ഹലോ, നമസ്കാരം. Breakthrough പ്രേക്ഷകർക്ക് സ്വാഗതം. വിശേഷങ്ങൾ തീരുന്നില്ല, പലരുടെയും വിശേഷങ്ങൾ നമ്മൾ ടീച്ചർമാരെ എടുത്തു. ഇനി എടുക്കാൻ പോകുന്നത് ഒരു മെയിൻ കഥാപാത്രം ചെയ്യുന്ന ഒരാളുടെയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് പറയുമ്പോൾ തന്നെ നമുക്ക് ചിരിയാണ് വരുന്നത്. പക്ഷേ ഇദ്ദേഹം ഈ ഒരു സീരിയലിൽ മെയിൻ കഥാപാത്രം, ഒരു സീരിയസ് കഥാപാത്രമാണ് ചെയ്യുന്നത്. നമ്മളെല്ലാം പയ്യൻസ് എന്ന് വിളിക്കുന്ന ജയകുമാരേട്ടൻ. സ്വാഗതം ചെയ്യാം. ചേട്ടാ സ്വാഗതം, വളരെ സന്തോഷം.
നമസ്കാരം.
ഇവിടെ നമ്മൾ ഇന്നലെ വന്നു, ഇന്ന് വന്നപ്പോഴും ഇന്നലെ വന്നപ്പോഴും ചേട്ടനെ കണ്ടു, ഇന്ന് വന്നപ്പോഴും കണ്ടു.
ആ അതെ,
പക്ഷെ കാണുമ്പോൾ ഈ അഭിനയത്തിൽ നിന്നൊരു ഭയങ്കര വ്യത്യസ്തമാണ് നേരിട്ട് സംസാരിക്കുമ്പോൾ. എന്താ പറഞ്ഞാലൊരു എന്താ ഈ ഒരു നമ്മൾ കാണുന്നൊരു ജയകുമാരേട്ടൻ അല്ലെ പയ്യൻ ചേട്ടനെ കാണുന്നത് ഒരു കോമഡി കലർന്ന ഒരു പയ്യൻ ചേട്ടനെ കാണുന്നത്.
ആ
പക്ഷേ ഔദ്യോഗിക ജീവിതമായിരിക്കാം, അല്ലെങ്കിൽ ലൈഫിൽ അങ്ങനല്ല എന്നുള്ളതാണ്. എല്ലാ കലാകാരും അങ്ങനെ തന്നെയാണ്.
ആ ആ
പക്ഷേ ഏതാ ഈ ഗൗരവം കലർന്നൊരു ജീവിതമാണോ യഥാർത്ഥത്തിലുള്ള?
ആ അല്ല, ഇതിപ്പം ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അതില്ല അതില്ല.
ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. അതുപോലെ തന്നെ ഔദ്യോഗിക ജീവിതത്തിലാണെങ്കിലും ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉള്ള വകുപ്പുകളായിരുന്നു. അപ്പോൾ അതിൻ്റേതായ അത് കൃത്രിമമായി ഉണ്ടാക്കി എടുക്കുന്ന സാധനമൊന്നുമില്ല.
ഇല്ല,
നാച്ചുറലായിട്ട് അവനവൻ ഓരോരുത്തർക്കും ഓരോ നേച്ചറുണ്ടല്ലോ.
അതെ അതെ,
പിന്നെ നമുക്ക് അഭിനയിക്കുന്ന സമയത്ത് നമുക്കതൊരു കോമഡി അഭിനയിക്കുമ്പോൾ നമുക്ക് പണ്ട് പോലെ നമുക്ക് അതിനുള്ള ആ അഭിനയത്തോടുള്ള ആഗ്രഹം മൂലം അങ്ങനെ പെരുമാറുന്നു പെരുമാറുന്നു.
പെരുമാറുന്നുള്ളൂ. പക്ഷെ എപ്പോഴെങ്കിലും കണ്ടാൽ ചോദിക്കേണ്ട ഒരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാര്യം നമ്മളിപ്പോൾ ഒരു ക്യാരക്ടർ, ഇപ്പോൾ ചേട്ടൻ ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്, ഇപ്പോൾ ഒരു ക്യാമറ ഫ്രണ്ടിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ,
പക്ഷേ അത് ക്യാരക്ടറിലേക്ക് വരുമ്പോൾ അതൊരു പക്കാ കോമഡി. അതായത് ഇപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ ചേട്ടൻ്റെ ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്ന, നമ്മൾ എവിടെയെങ്കിലും നിന്നാൽ പോലും ടി വിയുടെ മുന്നിൽ ഇല്ലെങ്കിൽ പോലും ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം ചിരിയാണ് വരുന്നത്.
ആ
അതെങ്ങനെയാ പെട്ടെന്ന് മോഡുലേഷൻ മാറുന്നത്?
പെട്ടെന്ന് മോഡുലേഷൻ വരുന്ന ആ ക്യാരക്ടർ അനുസരിച്ച്.
ആ
ഇപ്പം നമ്മൾ ഇപ്പം ഉദാഹരണമായിട്ട് നമ്മൾ തട്ടിമുട്ടിയിലെ കഥാപാത്രം പത്ത് പതിനൊന്ന് വർഷം തുടർച്ചയായിട്ട് ചെയ്തതല്ലേ അർജുൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ.
അതെ അതെ.
അപ്പോൾ പുള്ളി ഉത്തരവാദിത്തങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ക്യാരക്ടറാണ്.
അല്ല അല്ല,
അപ്പോൾ അതിലേക്ക് വരുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ബന്ധുക്കളിലും ഒക്കെ തന്നെ ഇതുപോലെ നമ്മുടെ കുടുംബങ്ങളിലും ഒക്കെ അർജുനന്മാരുണ്ട്.
ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്.
പിന്നെ ഒരു പണിക്കും പോവാതെ ആഘോഷമായിട്ട് ജീവിക്കുന്ന അവരുടെ കാര്യങ്ങളൊക്കെ ബന്ധുക്കളും എല്ലാവരും നോക്കും.
അമ്മയുടെ പെൻഷനൊക്കെ വാങ്ങിച്ച് ജീവിക്കുന്നത്.
അപ്പം നമ്മൾ അവരെയൊക്കെ നോക്കും. പിന്നെ നമ്മൾ ഒഫീഷ്യൽ ജീവിതത്തിലൊക്കെ ആയിരക്കണക്കിന് പേരെ പരിചയപ്പെടുന്നതല്ലേ. ഒഫീഷ്യൽ ഞാൻ സർവേ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു, സർവേ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടാണ് ഞാൻ ഞാൻ പിരിയുന്നത്.
അതെ അതെ അതെ. ആ റിട്ടയർഡ് ആയത്. ആ
അപ്പം നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൽ നല്ല മനുഷ്യരെയും ചീത്ത മനുഷ്യരെയും അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള മനുഷ്യരുമായിട്ട് നമുക്ക് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കതൊരു വലിയ ഗുണമാണ്. നമുക്ക് ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിനൊക്കെ നമുക്ക് അതൊരു വലിയ പ്രയോജനം കിട്ടിയിട്ടുണ്ട്.
അത് എനിക്കൊന്ന് ചേട്ടൻ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് അല്ലേ, പലതരത്തിലുള്ള ആൾക്കാരെ കാണാൻ സാധിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരെ നമുക്ക് കഥാപാത്രമായിട്ട് നമുക്ക് ചില സമയം ഇമാജിൻ ചെയ്യാൻ പറ്റുന്നു.
പിന്നെ അവരുടെ വിഷമങ്ങൾ, അവരുടെ സന്തോഷങ്ങൾ അതെല്ലാം നമുക്കറിയാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ ആ ഈ തട്ടിമുട്ടിയിൽ വരുന്നപ്പോഴേ അതിനകത്ത് അർജുനേട്ടൻ എന്നുള്ള കഥാപാത്രം പലതരത്തിലുള്ള ഉടായ്പ ഉടായ്പകൾ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്.
പിന്നെ അതെ അതെ
പലതരത്തിലുള്ള കൂടെ നസീറൊക്കെ ഉടായ്പനായിട്ട്.
അതെ
അപ്പം ഈ രണ്ടുപേരുടെ കോംബോ ഈ പതിനൊന്ന് വർഷം പോകുന്ന പറഞ്ഞാൽ ഭയങ്കര ഒരു കാര്യമാണ്.
ആ പിന്നെ തീർച്ചയായിട്ടും
മഞ്ജു ചേച്ചി, അതുപോലെ തന്നെ ലളിതാമ്മ, ഇവരെല്ലാം ഉണ്ട്.
അതെ
പിന്നെ കണ്ണൻ, ഏഹ് ഇവരെല്ലാവരും ഉണ്ട്.
അതെ
അപ്പം ഇവർ വരുമ്പോഴത്തേന് കണ്ണൻ്റെ സ്വന്തം പെങ്ങളെ തന്നെയാണ് അതിനകത്ത് വരുന്നത്.
പെങ്ങള് പെങ്ങള്
അപ്പോൾ ഈ ഒരു കഥാപാത്രം ഇങ്ങനെ എല്ലാവരുടെ മുന്നിലും മാറി മറിഞ്ഞ് വരികയാണ്. അപ്പോൾ ചിലരെങ്കിലും ചേട്ടനെ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഗൗരവമായിട്ട് ഫീൽ ചെയ്യുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാര്യം ആ കഥാപാത്രത്തെ ഉൾക്കൊള്ളാനായിരിക്കും അടുത്തേക്ക് വരുന്നത്.
അതെ അതെ അതെ.
അവിടെ വരുമ്പോൾ സംസാരിക്കുമ്പം അർജുൻ എന്നുള്ള കഥാപാത്രത്തിന് നേരെ മാറി അവിടെ ജയകുമാറായി മാറുകയാണ്, അല്ലെ പയ്യൻ ചേട്ടനായി മാറുകയാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും?
അയ്യോ, അത് പറയുകയെന്ന് പറഞ്ഞാൽ ഞാൻ ആലപ്പുഴയൊക്കെ ആലപ്പുഴ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടൊക്കെ ഇരിക്കുമ്പോൾ കളക്ടറേറ്റിലാണ്. അതിനു മുമ്പ് ഞാൻ ജില്ലാ സർവേ സൂപ്രണ്ടായിട്ടുമൊക്കെ ഉണ്ടായിരുന്നു ഒരു മൂന്ന് വർഷം ആലപ്പുഴ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ആ ടൈമിങ്ങിലൊക്കെ അന്നും തട്ടിമുട്ടിയൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ആ അതെ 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 പോപ്പുലറായിരിക്കുന്ന സമയമാണ്.
ഞാൻ അത്യാവശ്യം ആൾക്കാർ പോപ്പുലറായിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഇത് താഴെ കളക്ടറേറ്റിന് താഴെ ട്രഷറിയിലും അവിടെ ഇവിടെയൊക്കെ വന്നിട്ട് ചില പ്രായമുള്ള സ്ത്രീകളൊക്കെ ഇങ്ങനെ തിരക്കുമ്പം അറിയും ഇതുപോലെ മേളത്തെ നിലയിലാണ് ഞാനുണ്ടെന്ന് അറിഞ്ഞ് അവർ മേളി വന്ന് എൻ്റെ ഓഫീസിൽ വന്ന് എൻ്റെ ക്യാബിനിലേക്ക് കടന്നു വന്ന് കുറേ നേരമൊക്കെ എന്നെയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും.
ആ ആ ആ ആ ആ ആവശ്യങ്ങളൊന്നുമില്ല, കാണാൻ വേണ്ടി.
കുറച്ച് നേരം അല്ല കാണാൻ വേണ്ടി കുറച്ച് നേരമൊക്കെ നോക്കി നിന്നിട്ട് പിന്നെ പറയും, മക്കളെ ഇങ്ങനെയൊന്നും ജീവിച്ചാൽ പോരാ, കുറച്ചുകൂടെ ഉത്തരവാദിത്വം വേണം.
അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് ജീവിക്കല്ലത് ഓഫീസിൽ വന്ന് പറയുന്നതാണോ?
അതാ ഓഫീസിൽ ഞാൻ ഞാൻ അവിടുത്തെ അതിൻ്റെ ഹെഡായിട്ടിരിക്കുമ്പോഴാ.
ആ ബോർഡിന്റെ മുന്നിൽ ഇരിക്കുമ്പോഴേ പറയുന്നേ ചിരി വന്നിട്ടുണ്ട് അങ്ങനെ പറയുമ്പോൾ.
അല്ല, അത് നമുക്കുള്ളൊരു നമുക്ക് തരുന്ന ഒരു അവാർഡാണ്.
ആണ് തീർച്ചയായിട്ടും. അതെ
അവർ നമ്മളെ കാണുകയും നമ്മളെ കാണാൻ വേണ്ടി വരികയൊക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും അത് അത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഒരു അവാർഡ്. അത് നമ്മൾ വെളിയിലിറങ്ങിയാലാണെങ്കിലും നമ്മളെ കാണാനാണ് ആൾ വരുന്നു, നമ്മൾ ഒരു സഹോദരനായിട്ടും ആ സ്ത്രീകൾ വരുന്നു, പുരുഷന്മാർ വരുന്നു, അവർ നമ്മളൊരു സഹോദരനായിട്ടോ അച്ഛനായിട്ടോ അമ്മാവനായിട്ടോ അനിയനായിട്ടോ ഒക്കെ ആയിരിക്കും നമ്മളെ കാണുന്നത്.
അതെ അതെ അതെ. ഉം. ഉം. അതെ അതെ അതെ. ആ വന്ന് പറഞ്ഞ ആള് ചിലപ്പോൾ മകനായിട്ടായിരിക്കും കണ്ടത്.
ആ മകനായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ അത് അത് നമുക്ക് ഏറ്റവും കിട്ടുന്ന, നമുക്ക് മറ്റൊരു തൊഴിലിൽ നിന്നും കിട്ടാത്ത ഒരു ഒരു പോസിറ്റീവ് എനർജിയാണ് ആ ജനങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നതെന്ന് അറിയുമ്പോഴേ.
ആ പ്രത്യേകിച്ച് അമ്മമാരൊക്കെ അത് ഓർത്ത് വെച്ച് സംസാരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർ കാണുന്നതുകൊണ്ട് തന്നെയാണ് അത്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണുന്ന കാണുന്ന കാണുന്ന
ചേട്ടൻ്റെ ഈ ഒരു ഔദ്യോഗിക ജീവിതം എന്ന് പറയുന്നത് നമ്മളൊരു ഗവൺമെൻറ് ജോലിയും ഈ ഒരു അഭിനയം കൂടെ എങ്ങനെയായിരിക്കും ചേട്ടാ പതിനൊന്ന് വർഷം കൊണ്ടുപോയത് ആ ഒരു സീരിയൽ മാത്രം?
അത് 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 ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ഉം.
അതിനൊക്കെ എനിക്ക് ഒരുപാട് ലീവ് എടുക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
അതൊക്കെ എൻഡ് ലീവുകളൊക്കെ എനിക്ക് അതുമൂലം സാമ്പത്തിക നഷ്ടവും വന്നിട്ടുണ്ട്, ഇല്ലെന്നില്ല.
വന്നിട്ടുണ്ട്. ആ ആ
പക്ഷേ എങ്കിൽ പോലും അത് ഞാൻ രണ്ടും കൂടെ കൊണ്ട് ഒരുമിച്ച് പോയി.
ജോലിയെ ബാധിച്ചിട്ടില്ല അതല്ലേ?
ജോലിയെ ബാധിക്കാന്ന് ഞാൻ കുറേ ലീവ് എടുക്കേണ്ടി വന്നു, ലോസ് ഓഫ് ലീവൊക്കെ എടുക്കേണ്ടി വന്നു.
ആ ആ ആ ആ
അതുമൂലം നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അത് ലോങ് വരുമ്പോഴത്തേക്ക് നമുക്കതൊരു നഷ്ടമായിട്ട് ഫീൽ ചെയ്യത്തില്ല.
ഫീൽ ചെയ്യത്തില്ല. ആ ആ അതായത് നമുക്കിപ്പോൾ നമ്മുടെ പാഷനാണ് അഭിനയം എന്ന് പറയുന്നത്.
അതെ,
അതിലേക്ക് പോകുമ്പോൾ നമ്മൾ മറ്റെല്ലാം മറന്നാണ് അഭിനയിക്കുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
അവിടെ നമ്മൾ പൈസയോ കാര്യങ്ങളോ ഒന്നും നോക്കാറില്ല. ചേട്ടാ, നമ്മൾ ഇപ്പം അഭിനയ രംഗത്ത് തന്നെ നിൽക്കുമ്പോൾ നമ്മുടെ നമ്മുടെ ഔദ്യോഗിക ജീവിതവും, അതായത് ഗവൺമെൻറ് ജോലിയാണ്.
അതെ.
അപ്പോൾ ഈ ജോലി കാര്യം ഒത്തിരി പേര് പാര വയ്ക്കാൻ കാണും. കാര്യം ഡീപ്രൊമോട്ട് ചെയ്യാനും പ്രൊമോഷൻ കിട്ടുമ്പോൾ പ്രൊമോഷൻ കളയാനൊക്കെ ആൾക്കാർ കാണും. അപ്പോൾ ഈ അഭിനയിക്കാൻ പോകുന്നതും ഈ ഒരു ഈ ഒരു മേഖല, അതായത് ഇപ്പം ഗവൺമെൻറ് ജോലിയും കൂടെ ആകുമ്പം രണ്ടും കൂടെ നമുക്ക് പാരലൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷെ ആ സമയത്തും ആരെങ്കിലും പാര വെച്ചിട്ടുണ്ടോ? ഇങ്ങനെ അഭിനയിക്കാൻ പോകുന്നുണ്ട്, കള്ളം പറഞ്ഞ് ലീവ് എടുത്ത് പോകുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ പാര വെച്ചിട്ടുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ മേലുദ്യോഗസ്ഥരുമായിട്ടോ അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകരുമായിട്ടോ ഞാൻ ഒരു ഉടക്കിന് വേണ്ടി ഞാൻ പോയിട്ടില്ല.
ഉം.
അപ്പോൾ എൻ്റെ മേലുദ്യോഗസ്ഥർക്കും എന്നെ ഇഷ്ടമായിരുന്നു, എൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥർക്കും എന്നോട് താല്പര്യമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു പാരാന്ന് പറഞ്ഞിട്ട് ഈ വകുപ്പിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്നിട്ടില്ല. അത് മാത്രമല്ല, ഒരു പാര വെക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു എവിടെയെങ്കിലും ഒരു ലൂപ്പ് ഹോൾ വേണമല്ലോ.
വേണം വേണം വേണം.
അത്ര ഒരു ലൂപ്പ് ഹോൾ ഞാൻ ഇടാറില്ലായിരുന്നു.
കൊടുത്തിട്ടില്ല അങ്ങനെ.
ആ ലീവ് എടുത്തിട്ടേ വർക്കിന് പോകും, അല്ലാതെ പോയി ഓൺ ഡ്യൂട്ടി പോയിട്ടില്ല.
ആ ആ ഓൺ ഡ്യൂട്ടിയിൽ പോയിട്ടില്ല. ആ ആ ആ ആ ആ
അത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു.
ആ
അതുകൊണ്ട് എനിക്ക് ഔദ്യോഗിക ജീവിതത്തിൽ ഈ കലാരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ട് വർക്ക് ലോഡ് കൂടും.
ഉം.
പകൽ ജോലിക്ക് പോവുകയും രാത്രി അതൊക്കെ വരും.
അതെ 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 അതെ.
പക്ഷേ എങ്കിൽ പോലും എനിക്ക് അത് അതുമൂലം വേറെ വലിയ ഇതൊന്നും സംഭവിച്ചിട്ടില്ല.
ചെറിയ റിക്വസ്റ്റ് ചേട്ടാ, ഈ നമ്മുടെ thatteem mutteem കഴിഞ്ഞ് കുറേ നാളായി.
ആ
പക്ഷെ അതിനകത്ത് അർജുൻ എന്ന കഥാപാത്രം ആ വോയിസ് നമുക്ക് മറക്കാൻ പറ്റുന്നില്ല. ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരാം എന്തെങ്കിലും ഒരു ഇതാണ് മോഹനവല്ലിയോ അങ്ങനെ വിളിക്കുമല്ലോ, അല്ലെങ്കിൽ അമ്മേ എന്തെങ്കിലും രണ്ട് ഡയലോഗ് അതിൻ്റെ വേണ്ടി പ്ലീസ്.
ആ മോഹനല്ലേ,
എന്തെങ്കിലും ഡയലോഗ് അമ്മയുടെ അടുത്തൊരു ഡയലോഗ് പറയല്ലോ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് ചില.
ആ അമ്മേ, നമ്മുടെ പിന്നെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ നാണിച്ച നാണു നാണിച്ചേട്ടനുണ്ടല്ലോ, പുള്ളിയുടെ പശു പ്രസവിച്ചായിരുന്നേ, ആദ്യത്തെ കുഞ്ഞാ.
ആ
അപ്പം നമ്മൾ പോയി ഇന്ന് കാണേണ്ട കാര്യമുണ്ടല്ലോ, ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കൊടുക്കണമേ.
പശു പ്രസവിച്ചതിന്.
ആ പശു പ്രസവിച്ച ആദ്യത്തെ കുഞ്ഞില്ലേ, നമ്മൾ പോയി ഒന്ന് കാണണം എന്ന്.
ആ ആ ചേട്ടാ ഇതേ അത് കാണുമ്പം ചിരിച്ച് ചിരിച്ച് ഊപ്പാട് വരും. കാര്യം ഇപ്പോഴും ആ ക്യാരക്ടർ പറയുമ്പോൾ ആ സ്പോട്ടിൽ ചേട്ടൻ എടുക്കുക എന്നുള്ളതാണത്.
ആ ആ അത് അത് അല്ല അല്ല അത് തട്ടിമുട്ടി വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ സ്പോട്ടിൽ നമ്മൾ ചെയ്യുന്നതാണല്ലോ, പിന്നീട് ഡബ് ചെയ്യുന്നൊന്നുമല്ല, സ്പോട്ടിലാണ്, സിറ്റ്കോമാണ് സിറ്റ്കോമാണ്.
അതാണ് ഒരു കലാകാരൻ്റെ ഏറ്റവും വലിയൊരു വിജയം. ആ ഇല്ല ഇല്ല ഇല്ല, സിറ്റ്കോം പോലെയാണത്. അതെ അതെ,
അത് നമ്മുടെ കോൺട്രിബ്യൂഷൻ, അതിനകത്ത് അഭിനയിക്കുന്നവരുടെ കോൺട്രിബ്യൂഷൻ ധാരാളമാണ്. അപ്പോൾ ഒരു ത്രെഡും ഒക്കെ ആയിരിക്കും, തിരക്കഥയൊക്കെ ഉണ്ട്, ഒരു ത്രെഡിനെയൊക്കെ നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്യണം.
ഡെവലപ്പ് ചെയ്യണം. അത്
അങ്ങനെ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ആർട്ടിസ്റ്റുകൾ തമ്മിൽ ഒരു മാനസിക ഐക്യം വേണം. അല്ല രണ്ടുപേരും ഉടക്കി നിൽക്കുന്ന രണ്ട് ആർട്ടിസ്റ്റുകൾ തമ്മിൽ ഒരിക്കലും ഡെവലപ്പ് ചെയ്ത് വരത്തില്ല.
അണ്ടർസ്റ്റാൻഡിങ് വരില്ല. അതെ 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 അതെ.
അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും അതുപോലെ ഒരു ഒരേ മനസ്ഥിതിയുള്ളവരായിരുന്നു. അതാ അതിൻ്റെയൊക്കെ ഒരു വിജയത്തിൻ്റെ കാരണം. അതാ പതിനൊന്ന് വർഷമായിട്ട് ഒരു വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അത് ചാനലിൽ അത് മതി എന്ന് പറഞ്ഞ് നിർത്തിയപ്പോഴാണ് നിന്ന് പോയത്.
ഈ പതിനൊന്ന് വർഷമാകുമ്പോഴേ ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഒരു മാസം ഒരു കുട്ടി ഒരു സീരിയലിൽ ഒരു അമ്മയെ അമ്മയെന്ന് വിളിച്ചാൽ അത് ആ മാസം കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞാൽ അമ്മ അമ്മയെന്ന് തന്നെ വിളിക്കുന്നത്.
അതെ
ഈ പതിനൊന്ന് വർഷം ഭാര്യയുണ്ട്, അമ്മയുണ്ട്, രണ്ട് മക്കളുണ്ട്.
അതെ.
ഈ പതിനൊന്ന് വർഷവും നിങ്ങൾ സെറ്റിൽ പോകുമ്പോൾ എങ്ങനെയായിരുന്നു കേട്ടോ? കാര്യം മഞ്ജു ചേച്ചി ആയാലും ലളിതാമ്മയായാലും രണ്ട് മക്കളായാലും എങ്ങനെയായിരുന്നു?
ആ
കാര്യം അവരെ വിളിക്കുന്ന അച്ഛനമ്മ തന്നെയായിരുന്നു വിളിച്ചോണ്ടിരുന്നത്.
അയ്യോ അല്ലല്ല അല്ല, അത് നമ്മ നമ്മുടെ നോർമൽ.
മാറ്റും. ആ
അപ്പോൾ പിള്ളേരെന്നെ ചേട്ടാന്ന് വിളിക്കും, ഞാൻ ലളിത ചേച്ചിയെ ചേച്ചിന്ന് വിളിക്കും, മഞ്ജുവിനെ മഞ്ജു എന്ന് വിളിക്കും.
ആ ആ ആ
അത് നമ്മളത് അത് ആ സമയത്ത് മാത്രമുള്ള
അല്ല, ഈ പതിനൊന്ന് വർഷമായിട്ട് ഞാൻ ചോദിച്ചതാ.
പതിനൊന്ന് വർഷമാകുമ്പോഴും അതുപോലെ നമുക്ക് മാനസികമായ അടുപ്പം ഉണ്ടാവും തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ആ
അതല്ലാതെ അല്ലാതെ ക്യാരക്ടർ ഒരിക്കലും ആകുകയല്ലല്ലോ, നമ്മൾ നമ്മൾ തന്നെയാണ്.
ആകത്തില്ല. അതെ അതെ അതെ. ചില ചില ചിലർക്ക് അങ്ങനെ വിട്ടുപിരിയാൻ പറ്റാത്ത ഒരു ബന്ധങ്ങൾ വരും.
ആ അല്ലല്ല, അങ്ങനെ അത് ഇതെല്ലാം എല്ലാവരും മെച്ചുവേർഡ് ആൾക്കാരായിരുന്നു.
അതാ ചോദിച്ചത്.
നമ്മൾ അതിനകത്ത് എല്ലാവരും മെച്ചുവേർഡ് തന്നെയാണ്. പിന്നെ പിള്ളേർ മാത്രമേ ഉള്ളൂ കൊച്ചു പിള്ളേരായിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പം നമ്മൾ അതിൻ്റേതായ
ഇപ്പം ഈ ഈ ക്രൂവിലിപ്പം ഈ അഭിനയിച്ചതിനകത്ത് നസീറൊക്കെ ഉണ്ട്, മഞ്ജു ചേച്ചിയുണ്ട്, ഇപ്പം ഈ കണ്ണനുണ്ട്, കണ്ണൻ്റെ പെങ്ങളുണ്ട്.
ആ
ഈ നാല് പേരിൽ ആരുമായിട്ട് ഇപ്പോൾ കോണ്ടാക്ട് ഇപ്പം വെച്ചിട്ടുണ്ടോ?
പിന്നെ ലളിത ചേച്ചി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാന്ന് തോന്നുന്നു മരിച്ചു പോയത്.
അതെ അതെ, മരിച്ചത്.
അതല്ലാതെയുള്ള മഞ്ജു ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും ചെയ്യും. പിള്ളേർ പിള്ളേരിൽ എൻ്റെ മോളായിട്ട് അഭിനയിക്കുന്ന കൊച്ച് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസം തന്നെ അവൾ യു കെയിൽ ജോലി കിട്ടിപ്പോയായിരുന്നു.
അതെ, നേഴ്സ് നേഴ്സല്ലേ?
ആ നഴ്സായിട്ട് ജോലി കിട്ടി. പിന്നെ അതിന് പകരം വേറൊരു കൊച്ച് വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ വിവാഹം കഴിഞ്ഞ് അതും പോയി. അല്ലാതെ കണ്ണനെ ആയിട്ട് അഭിനയിച്ച സിദ്ധാർത്ഥ് അവനെ വിളിക്കാറുണ്ട്, അവൻ എന്നെ വിളിക്കാറുണ്ട്, നസീർ വിളിക്കാറുണ്ട്.
ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുക. ആ ഉണ്ട്. ആ ആ നസീറൊക്കെ പറയുമ്പോൾ ഒരു ചിരി വന്നല്ല, അതെന്താണ് ഏട്ടാ അത്?
നസീറൊക്കെ ആയിട്ട് ഇപ്പോഴും സൗഹൃദം തന്നെ. ആ ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ അത്രയേ അത്രയുള്ള ഒരു അടുപ്പമുണ്ട്.
ആ, എനിക്ക് നിങ്ങളുടെ വോയിസ് മോഡുലേഷൻ, വോയിസിൻ്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ രണ്ടുപേരെ ഒരേ രീതിയിലുള്ള സൗണ്ട് പാറ്റേൺ അതല്ലേ അല്ലേ?
ആ ഏകദേശം
രണ്ടുപേരും ഒരേ രീതിയാണ്.
അതെ അതെ ഏകദേശം അതെ ആ അതെ അതെ
ഈ കക്ഷത്തൊരു ഡയറി ഡയറി വെച്ച് രാവിലെ വരും, ഇനി ആരാ നമുക്ക് പറ്റിക്കാന്നുള്ള രീതിയിൽ.
അതെ അതെ
അപ്പം ചേട്ടൻ അതിനെ കൂട്ട് നിൽക്കുന്നുമുണ്ട് അതിനകത്ത്.
അതെ.
പക്ഷേ നേരെ നമ്മുടെ ടീ teacher
പക്ഷേ അതിനകത്തൊരു വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ക്യാരക്ടേഴ്സും ഒരു ദോഷ കഥാപാത്രങ്ങളല്ല.
ആ
അല്ല, മറ്റൊരുത്തൻ നശിക്കണമെന്നോ അങ്ങനെയൊന്നുമുള്ള ചിന്താഗതിയുള്ളവരല്ല. അവരുടെ താൽക്കാലികമായ കൊച്ചു കൊച്ചു കാര്യങ്ങളൊന്ന് നടന്നു പോകണം, അതിനുള്ള ചെറിയ കള്ളങ്ങളൊക്കെ പറഞ്ഞ് അത്രയേ ഉള്ളൂ.
നിലനിൽപ്പിന് വേണ്ടിയിട്ട്. അതെ അതെ, അത്രയേ ഉള്ളൂ.
അല്ലാതെ അവരൊരു ദുഷ്ടബുദ്ധികളല്ല. അതുകൊണ്ടാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്.
അതെ അതെ അതെ,
അല്ലാതെ അവരൊരു നെഗറ്റീവ് ക്യാരക്ടറാണെങ്കിൽ ഒരിക്കലും ജനങ്ങൾ അവരെ ആ കാണിക്കുന്നുണ്ട്.
ഒരിക്കലും ഇല്ല ഇല്ല. അത് തമാശ രൂപേണ കാണിക്കുന്നുണ്ടാണ്. അവസാനം മണ്ടത്തരത്തിലാണ് ചെന്ന് ചാടുന്നത്.
ആ ചെന്ന് ചാടുന്ന
ഈ ടീച്ചറമ്മയിലേക്ക് വരുവാണെങ്കിൽ നല്ലൊരു കഥാപാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ചേട്ടാ പറയാൻ.
തീർച്ചയായിട്ടും. ഇതിപ്പോൾ ഏഷ്യാനെറ്റിൽ ഞാൻ കഴിഞ്ഞ പത്ത് പതിനെട്ട് പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് മുതലേ ഞാൻ പല സീരിയലുകളും അഭിനയിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ട് ഏഷ്യാനെറ്റിൽ വന്നിരുന്ന ഇപ്പം ഈ ഒരു രണ്ടായിരത്തി പതിനാല് ടു പതിനെട്ടിലൊക്കെ വന്നിരുന്ന കറുത്തമുത്ത്, പിന്നെ ഫൈവ് സ്റ്റാർ തട്ടുകട, അത് കോമഡിയായിരുന്നു.
അതെ ആ
കറുത്തമുത്തിൽ ഒരു കോമഡി കം നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു.
അതെ അതെ അതെ
ഏഷ്യാനെറ്റിൽ തന്നെ ഞാൻ നാലഞ്ച് കുഞ്ഞിക്കൂനൻ, അങ്ങനെ കുറേ ഓട്ടോഗ്രാഫ്, അങ്ങനെ കുറേ സീരിയലുകൾ ഏഷ്യാനെറ്റ് ഞാൻ ചെയ്തിരുന്നു. ഏഷ്യാനെറ്റിൻ്റെ തന്നെ മൂന്ന് വർഷത്തെ അടുപ്പിച്ച് എനിക്ക് അവാർഡും തന്നിരുന്നു, മിനി സ്ക്രീൻ അവാർഡ്. രണ്ടായിരത്തി പതിനഞ്ചില് സ്പെഷ്യൽ ജൂറി അവാർഡ്, പതിനാറില് ബെസ്റ്റ് കൊമേഡിയൻ അവാർഡ്, എല്ലാം മിനി സ്ക്രീനിൻ്റെ. രണ്ടായിരത്തി പതിനേഴിൽ ബെസ്റ്റ് ആക്ടർ ആക്ടർ അവാർഡ്. മൂന്ന് വർഷം എനിക്ക് അടുപ്പിച്ച് ഏഷ്യാനെറ്റ് തന്നിരുന്നു. അപ്പം ഞാൻ എനിക്ക് പൊതുവെ കിട്ടിക്കൊണ്ടിരുന്നത് കോമഡി വേഷങ്ങളാണല്ലോ കൂടുതലും വരുന്നത്.
അതെ അതെ അതെ.
കോമഡി നെഗറ്റീവ് ഉള്ള വേഷങ്ങളും കിട്ടിക്കൊണ്ടിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്ക് ഇപ്പോഴ് ഇതിൽ കിട്ടിയിരിക്കുന്നത് ഒരു പക്കാ സീരിയസ് വേഷമാണ്.
ഓ
ആ ഇതിനകത്ത് ഈ ടീച്ചറമ്മയിൽ ടീച്ചറമ്മയായിട്ട് അഭിനയിക്കുന്ന ആ അവരുടെ ടീച്ചറമ്മയുടെ സഹോദരനാണ്, മൂത്ത സഹോദരനായിട്ട്, ആ ശ്രീലക്ഷ്മിയുടെ മൂത്ത സഹോദരനായിട്ടാണ്.
ലക്ഷ്മി ചേച്ചിയുടെ സഹോദരനായിട്ട്. ആ
അപ്പോൾ അത് അങ്ങനെ ഒരു ഒരു കൃഷിക്കാരനാണ്, ഒരു കൃഷിയൊക്കെ ചെയ്ത് ഭാര്യ മക്കളുമായിട്ട് ഒരു ഹൈ റേഞ്ചിൽ ജീവിക്കുന്ന ആ ജീവിക്കുന്ന ആളാണ്.
മെച്യൂരിറ്റി പേഴ്സൺ അല്ലേ?
പക്ഷെ അയാൾ അതോടൊപ്പം തന്നെ പെങ്ങളെയും പെങ്ങളുടെ മക്കളെയൊക്കെ ജീവനുമില്ല സ്നേഹിക്കുകയാണ്. പഴയ കാലങ്ങളിലൊക്കെ ഈ സഹോദരന്മാർക്ക് സഹോദരിമാരെ സംരക്ഷിക്കേണ്ട ഒരു ചുമതല ഉണ്ടായിരുന്നല്ലോ, കടമയുണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട്, കടമയുണ്ടായിരുന്നു. അതെ
അവരെത്ര പ്രായമായാലും എത്ര പ്രായമായാലും അവരുടെ ഭർത്താവിനോടൊപ്പം തന്നെ ഒരു കടമയുണ്ട്, നമുക്ക് നമ്മുടെ സഹോദരിമാരെ സംരക്ഷിക്കുന്നു.
അതെ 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 അതെ.
അപ്പം അതുപോലുള്ളൊരു അത്തരം ചിന്താഗതിയുള്ളൊരു ക്യാരക്ടറാണ് ഇതിനകത്ത്. ശിവരാമൻ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്.
ശിവരാമൻ കൃഷിക്കാരനായിട്ടുള്ളല്ലേ?
എനിക്ക് വളരെ ആ കൃഷിക്കാരനാണ്. എനിക്ക് വളരെ പ്രതീക്ഷയുള്ള
കഥാപാത്രം. അത് എല്ലാവരും ചോദിക്കുമ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള കഥയാണ്, പലർക്കും മെസ്സേജ് പോകുന്നുണ്ട്, ഈ കഥകളിലെ പല കഥാപാത്രങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എപ്പിസോഡ്സിൽ.
അതെ.
അപ്പോൾ അതെന്താണ് ചേട്ടാ എല്ലാവർക്കും ഒരേ സ്വരത്തിൽ പറയാൻ എത്രമാത്രം ഈ സീരിയൽ ഒരു മെസ്സേജസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതെന്താണ് അങ്ങനെ പറയാൻ കാരണം?
ഇതിനകത്ത് ഞാനിപ്പോൾ കാണുന്നത് ഇതിൻ്റെ ടേക്കിങ്സിന് വരെ ഒരു ഒരു പുതുമയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന ക്യാമറ, അപ്പോൾ അതിനൊക്കെ അതിനൊക്കെ നല്ലൊരു, അത് നമ്മൾ സീരിയൽ കണ്ടു കഴിഞ്ഞാൽ അതിന് നല്ല ഒഴുക്ക്, ആ പിന്നെ അതൊക്കെ അനുഭവപ്പെടുന്നു.
ആ ആ ആ ആ ഇമ്പാക്റ്റ് ഉണ്ട് അതിനല്ലേ? ഉറപ്പായിട്ട്.
പിന്നെ എല്ലാവരും കുറച്ചുകൂടെ വളരെ ഫ്രീ ആയിട്ട് അഭിനയിക്കുന്നുണ്ട്, വളരെ സ്വാഭാവികമായിട്ട് ഉള്ള സംഭാഷണങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒക്കെ ഉള്ളൊരു മാറ്റങ്ങൾ ഇതിൽ ഞാനിപ്പോൾ കാണുന്നുണ്ട്.
എല്ലാവർക്കും ഭയങ്കര അതിശയോക്തിയോടുകൂടി തന്നെ പറയുന്നത് ഈ സീരിയലിന് എല്ലാവർക്കും ഒരു ഹോപ്പുണ്ട്.
ആ
ഇപ്പം ഇതിനകത്ത് വരുന്ന ഇതിനകത്ത് ന്യൂ കമേഴ്സ് ഉണ്ട്, അല്ലാത്തവരുണ്ട്.
തീർച്ചയായിട്ടും. അതെ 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 അതെ
അപ്പോൾ ഇവർക്കെല്ലാം ഒരു ഒരേ സ്വരത്തിൽ പറയുന്നത് എല്ലാവർക്കും പ്രതീക്ഷയുള്ളൊരു സീരിയൽ തന്നെയാണെന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ആ പ്രതീക്ഷ കൈവിടണ്ട.
അതെ,
തീർച്ചയായിട്ടും ചേട്ടനും ആ പ്രതീക്ഷ ഈ പറഞ്ഞ പോലെ കഥാപാത്രം, ചേട്ടനിലെ സീരിയസ് കഥാപാത്രം, അതായത് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഒരു മനുഷ്യനായിട്ടുള്ള കഥാപാത്രം, ആ ഒരു കഥാപാത്രം മുന്നോട്ട് പോട്ടെ.
പിന്നെ തീർച്ചയായിട്ടും. ആ പിന്നെ അതെ അതെ അതെ.
നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയുള്ളത് ചേട്ടാ?
പ്രേക്ഷകരോട് പറയുന്നത് teacheramma തീർച്ചയായിട്ടും നല്ലൊരു സീരിയലായിരിക്കും. നിങ്ങൾ പലരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുടർന്നും ഇതിൻ്റെ ബാക്കി എപ്പിസോഡുകളൊക്കെ വളരെ നമ്മൾ അപ്രതീക്ഷിതമായിട്ടുള്ള ട്വിസ്റ്റുകളൊക്കെ വരുന്ന ഒരു ഒരു സീരിയലാണ്. എല്ലാവരും തീർച്ചയായിട്ടും കാണുക.
തീർച്ചയായിട്ടും ഈ സീരിയലിന് എല്ലാവിധ വിജയഭാവങ്ങളും നേരുന്നു. ഇപ്പം തന്നെ നമ്മൾ ഇവിടുന്ന് ഇടുന്നപ്പോൾ തന്നെ അവിടെ സെലിബ്രേഷനായി, റേറ്റിങ്ങിൻ്റെ സെലിബ്രേഷനായി.
അതെ അതെ അത് കാരണം അതെ അതെ ഫസ്റ്റ് വീക്ക് ആയപ്പോൾ തന്നെ അതിൻ്റെ റേറ്റിംഗ് വന്നിരുന്നു ആദ്യത്തെ വീക്കിൻ്റെ.
അതെ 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 അതൊരു
അത് വളരെയധികം മുന്നേറിക്കൊണ്ടുള്ള റേറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആഘോഷം ആയിരുന്നു ഇന്നിപ്പം നടന്നാഘോഷം.
അതെ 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 അതിനൊരു ഭാഗം ഞങ്ങൾക്കും ആകാൻ സാധിച്ചു. നമ്മുടെ ബ്രേക്ക് ത്രൂവിലെ നമ്മുടെ ഒരു ചാനലിനൂടെ അതിനകത്ത് ഭാഗം സാധിച്ചു. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും നേരുന്ന ചേട്ടാ, നല്ല നന്മയുണ്ടാവട്ടെ, ചിരി എപ്പോഴും ഇങ്ങനെ ഇരിക്കട്ടെ.
അതെ അതെ അതെ. ആ ആ തീർച്ചയായിട്ടും.
Keep smiling. Thank you so much ചേട്ടാ.
ഒരുപാട് സന്തോഷം.
Thank you.
Okay.